മുടിയല്ലേ?
എടാ വിട്, എടാ തടിയാ.
ഇല്ല ഇല്ല, വാ വാ വാ, കൊണ്ടോ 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 കൊണ്ടോ, വാ വാ വാ.
ഇതെന്താണിത്? യാ റബ്ബേ, ഇതെന്താണ്?
Let's go let's go let's go let's go. Hair cut hair cut hair cut. എടാ എടാ ഞാൻ പറയട്ടെ,
ആ പറ, പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ.
ഇരുത്തവിടെ ഇരുത്ത് പിടിക്കുക. എല്ലാരും എല്ലാരും കൈയും കാലും പിടിച്ചു നോക്ക്. പണ്ട് മുനുവിന്റെ എല്ലാം സേവ് ചെയ്യുമ്പോ നമ്മളെല്ലാരും പിടിച്ചു വെച്ചില്ലേ? ആ ഇരുത്ത് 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 പിടിച്ചോ, എല്ലാരും പിടിച്ചോ, എല്ലാരും പിടിച്ചോ,
ആ എന്നാ പിന്നെ ഒരു
ഷമീറെ N D H കടേ
എല്ലാരും പിടിച്ചു വെച്ചോ.
കാര്യം ചെയ്യാം.
മജ ഇത്.
ആ
എല്ലാരും ഇതാ കുറച്ച്
ഏ എന്താ?
മുടി അത്രക്ക് ഇതാങ്കിലും.
ഓടാനുള്ളവരെ
ഏ പിടിച്ചോ പിടിച്ചോ, വിടരുത് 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 വിടരുത്.
നീ മയത്തിലാണെ നമ്മള് വിടുവനു.
ഇരുത്ത് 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 ഇരുത്ത്
പക്ഷേ
നീ നമ്മളെങ്ങനെ കളിയാക്കി ചെയ്യാ?
ഇരുത്ത്. ആ ആ ബാ, എടുക്ക എടുക്ക, ട്രിമ്മർ എടുക്ക, ട്രിമ്മർ എടുക്ക, ട്രിമ്മർ എടുക്ക, trimmer എടുക്ക.
എടാ തമാശ കളിക്കല്ലേ, please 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 please. എടാ വേറെ എന്ത് വേണമെങ്കിൽ ഞാൻ ചെയ്യാം, വേറെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
എടാ ഞാൻ പറയട്ടെ, കെട്ടിക്കോ കെട്ടിക്കോ
കൈ കെട്ടി കൈ കെട്ടി
കയ്യല്ല.
കെട്ടിക്കോ കെട്ടിക്കോ, ബാക്കിൽ കെട്ടിക്കോ, ബാക്കിൽ കെട്ടിക്കോ, ബാക്കിൽ കെട്ടിക്കോ.
കൈ കെട്ടി.
എടാ ഞാൻ പറയട്ടെ, ഹെയർ കട്ട് പേഴ്സണൽ ചോയ്സ് ആയിരിക്കും, പക്ഷേ ചാറ്റിൽ എല്ലാരും അതാ പറയുന്നത്, എല്ലാരും ഹെയർ കട്ടാ പറയുന്നത്, എല്ലാരും.
ആ അതെ. എടാ ഒരു പോളിട്, ഒരു പോളിട് പ്ലീസ് പ്ലീസ്.
പോളിടണോ?
ആ പോളിട്ട് പോളിട്ട് പോളും കൂടെ പറഞ്ഞ മോനെ നീ തീർന്ന്.
എടാ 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 പ്ലീസ്. എടാ ആരും എടാ ഇങ്ങനെ ചെയ്യലടാ മക്കളെ.
എന്തുകൊണ്ടാ മുടി വെട്ടണ്ടെന്ന് പറയുന്നത്? അതിന്റെ ഒരു കാരണം പറ. എന്താ മുടി വെട്ടിയ എന്താ നിനക്ക്?
എടാ മുടി എന്തിനാ പെട്ടെന്ന് ഞാൻ ഇത് വളർത്തിക്കൊണ്ടുവരുന്നേന്ന്,
ചാറ്റ് പറയുന്നത് ചെയ്യാന്ന് നീ എന്നല്ലേ പറഞ്ഞത്?
വിട് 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 വിട്. ആ എന്നാ ശരി, പോളിട നീ തോർത്ത് വിട്.
വളർത്തിക്കൊണ്ടുവരുന്ന മുടിയാ. മുടി മുറിച്ച അന്നിതാ ഈ തവളയല്ലാന്ന് എന്റെ മുടി മുറിക്കാൻ എന്റെ ഓനെ പോലെ ആക്കുവാൻ, ഓന്റെ മൂട് പോലെ,
അനക്ക് മുടിയുണ്ടാ?
ഓന്റെ മുഖം പോലെ ആവുന്ന
ഓന്റെ മുഖം പോലെ ആവും ഞാൻ ചിലപ്പോ. അതാണ് എന്റെ പേടി.
പെട്ടെന്ന് സോഡ കുപ്പി ഇരി.
hair cut
Mammu back pole.
എല്ലാരും yes.
other punishment.
Hair cut, hair cut,
Hair cut വേണോ അതർ പണിഷ്മെന്റ് വേണോ? എന്ത് പണിഷ്മെന്റ് വേണമെന്ന് ചാറ്റ് വോട്ട്.
Other punishment.
ഞാൻ ഇതാ ഞാൻ ഇതാ പോളണ്ടാ മോനെ.
Come on guys, come on.
Come on come on come on come on come on.
hair cut.
Victory lap നാല് സോങ്
എന്നെ ഇവൻ ചെയ്താ നിങ്ങൾ ആരും മറക്കല്ലേ,
എല്ലാരും വോട്ടെ, എല്ലാരും വോട്ടെ, എല്ലാരും വോട്ടെ.
റിയാക്ട് ചെയ്.
ചെയ്ത പാട്ട്
എന്നെ ചെയ്തത് മറക്കല്ലേ.
Other punishment, other
dark പാട്ടവൻ പാടിയിട്ടുണ്ട്, നിങ്ങൾ
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ
punishment,
മറക്കാൻ പാടില്ല.
നോക്കട്ടെ നോക്കട്ടെ. Let's see.
other punishment.
ആ hair cut seventy four percent ആൾക്കാർ ഹെയർ കട്ടാ പറയുന്നത്. Chat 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 chat.
കുറയുന്നുണ്ട് കുറയുന്നുണ്ട്.
Bring back Mammu movement.
hey
ഇന്നത്തെ പോൾ പോരട്ടെ. ആ ഇന്ന് മമ്മുനെ തിരിച്ചു വരണമെന്നുള്ള പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം.
എടാ ഒന്ന് വിടടാ തടിയാ.
അത് എല്ലാവരും പോട്ടെ. ആലനസ് thank you twenty rupees. അതെല്ലാരും ഇതാ പറയുന്നത്.
കത്തി
Nishan thank you for the twenty. Other പണിഷ്മെന്റോ? ഇല്ല ഇല്ല, പോളിന് ജയിച്ചില്ല, പോള് സിക്സ്റ്റി ഫൈവിലുള്ള.
ഷമീർ റാമോൺ തട്ടി അഞ്ച് മിനിറ്റ് നിൽക്കാൻ പറ.
ഓടൽ ഓടിയ മുടി പിടിച്ചു പോകും, ഓടിയ മുടി പിടിച്ചു പോകും.
ഒന്നില്ല, ഓടുന്നില്ല ഓടുന്നില്ല, ഇല്ല ആ ഇല്ല ഓടുന്നില്ല. എന്നെ വിട്ടാ
ആ
ഉറപ്പിക്കല്ലേ ഉറപ്പിക്കല്ലേ ചാറ്റ്.
എന്ത് ഇത് സ്ഥല കച്ചവടാ? എടാ പ്ലീസ്, എടാ എന്തിനാടാ എന്നെ ഇങ്ങനെ ചെയ്യുന്ന? മുടിയൊന്നും മുറിക്കല്ലടാ മോനെ.
എന്തുകൊണ്ടാ മുടി മുറിക്കല്ലാന്ന് പറഞ്ഞ? എന്റെ കാരണം നീ ബോധിപ്പിക്ക് നീ.
എങ്ങനെ ഓണാക്കണ?
എടാ കാരണം അനക്ക് ആകെ മുടിയേ ഉള്ളൂ, താടി മീശയും വളരൂല, ആകെ ഉള്ളത് ഈ മുടിയാന്ന്.
എന്നാ ഞാൻ പറയട്ടെ, കുറച്ച് മുറിക്കാം നമുക്കില്ലേ. ഇവിടുന്ന് രണ്ടു ഭാഗത്ത് ഒരു വര ഇടാം.
ആ
അതെ അതെ
ഏ
ആ മമ്മൂനാക്കിയ പോലെ ഒരു കോമാളി ഞാൻ ഇല്ല മക്കളെ, ഇല്ല.
അതെ, കറക്റ്റ് കറക്റ്റ്. ഇരി.
രണ്ട് സൈഡും ഷേവ് ചെയ്ത് മമ്മൂനെ പോലെ ആക്കാം.
ആ വേണ്ട വേണ്ട വേണ്ട
അത് നല്ല പരിപാടിയാണ് അല്ല?
പനിഷ്മെന്റ് ഓതു കടമായ അതർ മണ്ടമായി കാ.
വേണ്ട വേണ്ട വേണ്ട.
ഒരു മിനിറ്റ്, എന്നാ ഞാൻ ഒരു കാര്യം ചെയ്തിട്ട് വരാം.
എന്താ പറയാ, കൊടുക്ക കൊടുക്ക പണിഷ്മെന്റ് കൊടുക്കണം. അനന്തകരെ മണ്ടന്മാര, ആരാധകരെ മണ്ടന്മാരാക്കരുത്. ആ എന്തായാലും പണിഷ്മെന്റ് കൊടുക്കണം, എന്തായാലും പണിഷ്മെന്റ്.
എന്തോ ആരോ എന്തോ മുറിച്ച്. ഇതാരാ മുറിച്ചേ? ഇതാരാ മുറിച്ചത്?
ജാസി
എടാ ചപ്പാത്തി.
കണ്ണട പൊട്ടി, കണ്ണട പൊട്ടി.
വാ വാ പെട്ടെന്ന് വാ.
കട പൊട്ടിയാ?
അടുത്ത മുറിക്കട്ടെ ബേ, ശരിയാ.
ഏ ചൂടാല്ല, തമാശക്കല്ല, ചൂടാല്ല ചൂടാല്ല ചൂടാല്ല,
ഇരി, ഇരി.
കുറച്ചേ മുറിച്ചിട്ടുള്ളൂ.
നീ ഇരിക്ക്.
ചാറ്റ് ചെയ്യണോ?
എടാ മുടി മുറിക്കൽ വെച്ച് അല്ല സംഭവം, ഇത് സീരിയസ് ആ. മുടി മുറിക്കൽ നടക്കൂല, എങ്ങനെ ഞാൻ വിടൂല മുടി മുറി.
അങ്ങനെയല്ലല്ലോ, ഇത് നമ്മൾ ചാറ്റ് പറയുന്ന പോലെ
ഇല്ല.
അങ്ങനെയല്ലല്ലോ, അപ്പൊ എന്റെ താടി പോവാൻ നേരത്തും ഇങ്ങനെ ആയിരുന്നല്ലോ.
ചെയ്തു.
എന്ത്
ഞാനും കൊറേ പറഞ്ഞല്ലോ, ഞാനും കൊറേ പറഞ്ഞല്ലോ.
എടാ നീ എന്നെ വിളിച്ചു വെച്ചാ താടിയാ ഓർമ്മ.
എടാ സൈഡ് സൈഡ് മൊത്തം ഇതാക്കിയിട്ട് മമ്മൂനെ പോലെ ആക്ക്.
ആ
വേണ്ട.
ആ പിന്നെ
ഇവ അന്നെന്താ വിളിക്കുന്നടാ?
രണ്ട് സൈഡും ഷേവ് ചെയ്തിട്ട് ഇവിടെ മാത്രം വെക്കാം, അത് നല്ലതായിരിക്കും.
എടാ അന്നെ അന്റെ അവസ്ഥയിൽ ഓൺ ചെയ്തെന്തോന്ന്
എന്താണ് പറയാനൊന്നും കിട്ടുന്നില്ലടാ,
നീ എന്നെ മുറിപ്പിച്ചത്?
നടക്കൂല മക്കളെ.
വാ വാ ഇരി ഇരി.
ഇല്ല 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 ഇല്ല.
എന്തില്ല,
വേറെ എന്ത് പണിഷ്മെന്റും തന്നോ, വേറെ എന്ത് പണിഷ്മെന്റും തന്നോ, ഞാൻ ഏറ്റെടുത്തോളാം.
എടാ എല്ലാരും അതാടാ പറയുന്നത് മുത്ത.
എന്താ എന്തായാലും മുടി മുറിക്കൽ ഒഴിച്ച് ബാക്കി എന്ത് ഞാൻ തയ്യാറാ.
Copy can we raise fund for Gaza Palestine Palestine Palestine.
Thoppi can we raise fund for Gaza Palestine? Gaza ഗാസന്റെ നമ്മൾ ചെയ്തിട്ടില്ലേ ചാറ്റ്? ഒന്നുകൂടി ചെയ്യുന്നോ?
എന്ത്
ചാറ്റ് ചാറ്റ് പറയുന്ന പോലെ
നീ മുറിച്ചാടാ.
ഏ മുറിക്കണോടാ, മുറിക്കണോടാ?
Hair cut.
Jassie hair cut എന്ന് പറയുന്നത്, ജാസി ഹെയർ കട്ട് എന്ന് പറയുന്നത് ചില ആൾക്കാർ.
ആ ജാസി ജാസി എടാ
അല്ല ഞാൻ തെറ്റ് ചെയ്തില്ല, ഞാൻ തെറ്റ് ചെയ്തില്ല.
എടാ ഞാനും ചെയ്തില്ലല്ലോ, ഞാൻ തെറ്റ് ചെയ്തില്ലല്ലോ.
നിയമം നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് പറയുന്നുണ്ട് ഒരാള്. അതിൽ അത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ?
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നിയമം എല്ലാവർക്കും ഒരുപോലെ.
എടാ നിയമം എല്ലാവർക്കും ഒരേപോലെയാണ്, സംഭവം ശരിയാണ്.
ആ
പക്ഷെ ഇവിടെ പലപ്പോഴും പല ആൾക്കാരും ചീത്ത വിളിച്ചവരൊന്നും ഈ സംഭവം
Punishment Paul Evin.
ഇത് മൂന്ന് വട്ടം വിളിച്ചു, മൂന്ന് വട്ടം.
വന്നിട്ടില്ല അല്ലേ? ഇത് ഞാൻ ഇതാ ഒരു തെറ്റ എന്റെ ഞാൻ ഒരു ചീത്ത
ഇല്ലില്ല,
അല്ല ആര് വിളിച്ചിട്ടാ വരാണ്ടിരുന്നേ
വിളിച്ചല്ല, ഞാൻ ഒരു പാട്ട്
ആരും വിളിച്ചില്ല.
മോനെ? മോനെ ആര് വിളിച്ചിട്ടാ വരാണ്ടിരുന്നേ?
പാടിപ്പോയതാ. കറുപ്പ് റാണി പേര് ഇത് പറഞ്ഞിട്ടൊരു പാട്ട് അറിയാണ്ട് ടെൻഷൻ ആയി പോയി. അതായത് ഞാൻ ഉറങ്ങുമ്പോ ഇതാ പാടില്ലേ.
അറിയാണ്ടൊന്നല്ല, നീ അറിഞ്ഞുകൊണ്ട് ഞാൻ എന്താന്ന് ചോദിച്ചപ്പോ നീ ഇങ്ങോട്ട് പറയുന്നത്.
നാല് പ്രാവശ്യം പറഞ്ഞു പാടിയത്.
വീണ്ടും പറഞ്ഞു, ഇപ്പൊ മൂന്ന് വട്ടം പാടി.
Bro, listen to even now, Manahar.
നീ ആ കത്രിക എടുത്ത ഇതങ്ങനെ വെച്ച് താമസിപ്പിക്കേണ്ട പരിപാടിയല്ല.
എടാ എല്ലാവർക്കും ഇതല്ലല്ലോ കൊടുക്കില്ല, എനിക്ക് മാത്രം എന്താടാ
അല്ല അല്ല അല്ല
ഷമീറ കൈ ഒന്ന് പിടിച്ചാ മുത്തേ,
മുടി കട്ട് ചെയ്യല്? പ്ലീസ് പ്ലീസ് എടാ ഇങ്ങനെ ചെയ്യലടാ പ്ലീസ്.
ഷമീറെ കൈ ഇങ്ങോട്ട് താ. ഷമീറെ, ഷമീറെ
ഒന്ന് പിടിച്ചാ മുത്തേ.
എടാ ഒന്ന് എടാ എല്ലാവരും ഒന്ന്
ഷമീറ നീ ചെറിയ
എടാ കുഴപ്പമില്ല
പറയടാ.
കുറച്ചു നേരം, കുറച്ചു നേരം.
ഷമീറ, കുഴപ്പമില്ലടാ,
എടാ എടാ വേണ്ടടാ പ്ലീസ് എടാ
എടാ എടാ മുടി ഇനിയും വരും ഷമീറ,
കുഴപ്പമില്ലടാ മുത്തേ, എന്താടാ
M R Z M is best ആലിംഗനം
ഷമീറ മുടി വരുവടാ,
ഞാൻ എന്ത് വേണം ചെയ്യാം please.
ചെയ്യുന്ന മുഖം love from love Shameer.
മുടിയെല്ലാം
മുടി വളരും, മുടി വളരും,
എടാ മുടി
വളരും ഷമീറെ,
മുടി വളരും.
മുറിക്കല്ലടാ,
മുടി
മുടി വരും ഷമീറ.
എന്ന് സൈഡ് എടുക്കട്ടെ, സൈഡ് രണ്ട് സൈഡും.
എടാ
ആ
സൈഡ് കുറച്ചേ എടുക്കൂ.
അത്
പിന്നെ മമ്മൂനെ പോലെ അങ്ങനെ ഒരു നരഭോജിനെ പോലെ അല്ല ആക്കല്ല പ്ലീസ്, അതുപോലെ ആക്കല്ല.
കുറച്ചല്ല, മമ്മൂനെ പോലെ ആക്കണം.
എടുത്തോ എടുത്തോ എടുത്തോ.
ഇവിടെ നീ എടുക്ക്, എന്നാ മുറിച്ചോ.
എടാ അല്ല
അങ്ങനെ തന്നെ അങ്ങ് മുറിക്കാലോ.
Bro channel ഓരു ഇഞ്ച്
എടാ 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 പ്ലീസ് എടാ.
ഷമീറ
മുടി മുറിക്കാൻ നല്ല രസാ.
വിയർപ്പാണ് മോ.
മുടി വരും ഷമീറ, നീ ചെയ്ത തെറ്റിന് ഇതേ പ്രായച്ചിട്ടുള്ളൂ.
ഇവൻ പിന്നെ ഫുള്ളായിട്ട് എന്നോട് പണങ്ങുവാടാ, അതാണ്.
ഇവൻ പണങ്ങിയ
ആ ഞാൻ പണങ്ങു, ഞാൻ ഒരിക്കലും
വേണ്ട പണങ്ങട്ടെ ഈ നാറി.
എന്നാലും
എടാ വേണ്ടടാ, എടാ
അനങ്ങാണ്ടൊക്കെ
നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റൂടെ?
വേണ്ട ചേട്ടേ നായിക്കളെ ഒന്ന് പോടാ പ്ലീസ്. എടാ എന്തിനാടാ വേണ്ടടാ പ്ലീസ്.
ഇബ്രാഹിം ടി മോൻ സാലെ കോറു ഹേ K O D K K വിയർപ്പുള്ള കളിയാക്കി ചിരിക്കുന്ന മുഖം.
അനങ്ങാണ്ടിരിക്കാൻ വേണ്ട, മുടിയില്ല വളരും.
സ്റ്റോപ്പി അമ്പുവിന് ഹായ് കൊടുക്കാൻ. സ്റ്റോപ്പി അമ്പുവിന് ഹായ് കൊടുക്കാം. ഹായ് സ്റ്റോപ്പി അമ്പു.
സ്റ്റോപ്പ് ചെയ്യാൻ പോ, ഒന്ന് പറഞ്ഞു കൊടുക്കടാ, നിന്റെ പോലെ മൂടാവല്ലേ ഒന്ന് പ്ലീസ്.
ഷമീർ കട്ട് ചെയ്താൽ ഷാറുഖ് ഖാൻ ലുക്ക് ഉണ്ടാകുന്നു.
ഏ
ആ സെറ്റാ സെറ്റാ സെറ്റാ.
അങ്ങനെയാ?
ഈ കളറെല്ലാം
ബാബാ, അതാണ് വേണ്ടത്, അതാണ്
ഞാൻ
മാറ്റിയ കളറൊന്ന് മാറ്റിയത്.
വേണ്ടത്.
ഞാൻ ഇപ്പളേ ഷാറൂഖ് ഖാനെ പോലെയല്ലേ?
ഷാറുഖ് ഖാനല്ല പറയുന്നത്,
ഇപ്പൊ നീ ഒരു മൂർഖനെ പോലെ ഉള്ളത്, ഷാറുഖ് ഖാനല്ല.
ഇല്ല, ഞങ്ങൾക്ക് ഏറ്റവും വലിയ എന്റെ പേടി എന്ന് വെച്ചാൽ മുകളിലൊരുത്തൻ ഒരു കുത്തിയിരിക്കുന്ന ഒരുത്തനുണ്ട്, മമ്മു.
ആര് കൊത്തിയിരിക്കാനാ?
ആ മമ്മു എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ ആടി ഇരിക്കുന്നുണ്ട്.
ബോണ്ട് പിഞ്ഞ
ഓന് ഓന്റെ പോലെ നരഭോജി ലുക്ക് എനിക്ക് വരുമെന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ പേടി.
ഹലോ മുട്ട ഷമീർ മുട്ട ഷമീർ മുട്ട ഷമീർ മുട്ട ഷമീർ മുട്ട ഷമീർ മുട്ട ഷമീർ മുട്ട
മുട്ട
ഷമീർ മുട്ടില്ല.
ഷമീർ മുട്ട ഷമീർ മുട്ട ഷമീർ മുട്ട ഷമീർ
മുട്ട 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 അടിക്കാനാ പറയണത്, പെട്ടെന്ന്.
മൊട്ട
മുട്ട ഷമീർ മുട്ട
ഓക്കെ,
മൊട്ട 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 പ്ലീസ്.
ഷമീർ.
മുട്ടാന്നാ പറഞ്ഞത്, മുട്ട കുന്നാനാ പറഞ്ഞത്.
അല്ല അല്ല, നീ ഒരു ഈ ഹെയർ ഇടാൻ ഒരു സാധനം എടുത്തു, ഒരു തുണിയോ ഒരു ഇതെന്തെങ്കിലും, അല്ലെങ്കിൽ ഇവിടെ മൊത്തമാവും. ഒരു ഒരു കൊട്ടയോ അങ്ങനത്തെ എന്തെങ്കിലും എടുക്ക്.
എന്ത്
ആ എന്തെങ്കിലും എടുത്തിട്ട് വാ.
എടാ എടാ
ഒരു കൊട്ട പോലത്തെ എന്തെങ്കിലും എടുക്ക്, കൊട്ട
എന്താടാ
ഒരു ചാൻസ്, ഒറ്റ ഒരു ചാൻസ് ഞാൻ
പോലത്തെ എന്തെങ്കിലും എടു, കൊട്ട പോലത്തെ എന്തെങ്കിലും.
ഒരു ചാൻസ്
ചോദിക്കുന്നു, ഒറ്റ ഒരു ചാൻസ്. ഇനി ഞാൻ ഈ തെറ്റ് ആവർത്തിക്കൂല,
അമീൻ എ കെ
വേയോ
പ്ലീസ്.
ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
അത് അറിയാണ്ട് പറ്റിപ്പോയതാ.
ജാസി
വാണിങ്സ് തന്നടാ.
എടാ, ഹെയർ നിലത്തല്ല, അപ്പൊ കൊട്ട പോലത്തെ എന്തെങ്കിലും വേണം.
അതിനിടയിൽ ജാക്കി വെക്കുന്നു.
കൊട്ട
എന്നാ ഒരു കാര്യം, എന്നാ ഓക്കെ ഓക്കെ കൊട്ട, ഓക്കെ കൊട്ട
ആ ആ
കൊട്ട
റെഡിയല്ലേ, ഒന്ന് വിട്. ഞാൻ അല്ല, ഒന്ന് കൊട്ടയിൽ ഞാൻ ഒന്ന് നോക്കട്ടെ, ഇത് കൊട്ട
അല്ല അല്ല, ഓടാനുള്ള പരിപാടി പിടിച്ചോ
കൈയൊന്ന് പിടിക്കണോ?
എന്ത് ഓടാന്?
പിടിച്ചോ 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 പിടിച്ചോ.
അല്ലല്ല ഓടാനല്ല, ഒരു മിനിറ്റ്
അങ്ങനെ എല്ലാം അങ്ങനെ ഓടാൻ നോക്കണ്ട.
ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചേ.
എടാ. പിന്നെ
അതും പിടിച്ച്
ആ ഒരു മിനിറ്റ് ഷമീർ,
ഞാൻ പറയുന്നത് ഈ സൈഡിൽ ഈ സൈഡ്
വക്കീലെ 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 ഓടിപ്പോവല്ലടാ നായിന്റെ മോനെ. വക്കീലെ
ഏയ് ഇതെന്തായാലും മുറിക്കണം.
രണ്ട് ഇനി എന്തായാലും മുറിക്കണം.
മൂന്ന് പ്രാവശ്യം തെറി വിളിച്ച്,
ഇത് ചീത്തല്ല,
നാല് നാല് നാല്
മൂന്ന് പ്രാവശ്യം തെറി വിളിച്ച്,
നാല്,
നാല്
നാല് വട്ടം തെറി
ഇത്
നാല്.
വിളിച്ചു.
തെറിയല്ല.
ബ്രോ ഞാൻ നലൈ
നമുക്ക് പഠിക്കാം ഇവന്റെ തല.
ഒരു മിനിറ്റ്,
ഹിന്ദി പറയും.
മുറുക്കി
അല്ല ഏയ് തമാശ കളിക്കാം, തമാശ കളിക്കാം.
വർക്കിംഗ് എന്റെ ഫ്രണ്ട്.
അല്ല ഒന്ന് പിടിച്ചു വെച്ചോ, ഒന്ന് പിടിച്ചു വെച്ചോ.
ഓരോ ദിവസം വന്നാൽ മങ്കി ലിവ് ചെയ്യാമോ?
അല്ല അല്ല, സീരിയസാ, ഇത് സീരിയസാ, ഇത് സീരിയസാ.
ആ സീരിയസ് ആണ്.
താഴേക്ക് പിടിച്ചോക്ക്, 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 പിടിച്ചോക്ക്.
ഓക്കെ എന്നാ ശരി, ഒരു രണ്ട് മിനിറ്റാ, രണ്ട് മിനിറ്റ് താ, രണ്ട് മിനിറ്റാ,
ആ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഞാൻ മുറിക്കടാ മുറിക്കടാ.
രണ്ട് മിനിറ്റ് താ, രണ്ട് മിനിറ്റ് താ, രണ്ട് മിനിറ്റ് താ, രണ്ട് മിനിറ്റ് താ, രണ്ട് മിനിറ്റ്.
ഏത് മുറുക്കി കവർ പിടിച്ച്
പിടി, ഈ കൈ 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 പിടി.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. മുറിക്കാം, ഞാൻ സമ്മതിച്ച്, മുറിക്കാൻ ഞാൻ സമ്മതിച്ച്, അടുക്ക്, മുറിക്കാൻ ഞാൻ സമ്മതിച്ചു.
ആ ആ സമ്മതിച്ചു.
ഒന്ന് വിട്,
ഇത്
ആ
ഒന്ന് വിട്, ഒന്ന് വിട്.
പറ്റിക്കുന്നയാന്ന്, ഇവ നമ്മൾ പറ്റിക്കുന്നയാ.
ഇരിക്കേ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
മുറിക്കാൻ ഞാൻ സമ്മതിച്ച്, മുറിക്കാൻ ഞാൻ സമ്മതിച്ച്.
മാമ
നിക്ക്.
കുറച്ച് അങ്ങോട്ട്.
എടാ, അത്രയും ആൾക്കാരെ ഹയർക്കട്ട് നട്ടാ അവരെ മണ്ടന്മാരാക്കുന്ന പോലെ ആവും.
ആ ഇല്ല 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 ഇല്ല.
കാരണം പണിഷ്മെന്റ് എല്ലാം ഒരാ എല്ലാവർക്കും ഒരുപോലെ.
Poppy bring your old character with
ആ
തീർച്ചയായിട്ടും
Akshit.
Shameera
എവിടെ മുറിക്കാൻ പോകുന്ന നമുക്ക് പ്ലാൻ അറിയണം. അങ്ങനെ സൈഡ് ഏത് സൈഡാ, ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ?
സൈഡേ മുറിക്കും, സൈഡേ മുറിക്കും. ആ രണ്ട് സൈഡ് മുറിച്ച് മമ്മൂനെ പോലെ ആക്കും.
മമ്മൂനെ പോലെ ആക്കല്ല, അതേപോലെ ഒരു എന്നെ ചങ്ക് വെട്ടിത്തരില്ല.
കായ് ഇങ്ങ് വണ്ട.
മാറ്,
എനിക്ക്
വിട്.
എന്തിവിടെ
അല്ല ഇതാക്ക മുറിക്ക, ഞാൻ സമ്മതിച്ചല്ല, പിന്നെന്തിനാ പിടിക്കുന്നത്?
ബംഗ്ലാദേശിലുള്ള എന്റെ ബെസ്റ്റ് ഫ്രണ്ട്
ഇല്ല ഇല്ല,
സമ്മതിച്ചിട്ട് ഇങ്ങനെ പിടിക്കുന്നത് ശരിയാ?
നീലിമ സുൽത്താനക്ക് എം ആർ സെഡ്
ആ ആ
ആ വിട് വിട്, സമ്മതിച്ചു.
എല്ലാവരും ഒരു ഹായ് കൊടുക്കാമോ?
ഓടരുത്.
ഇനി ഇവ ഓടിയ മുട്ടയടിക്കും, ഓടിയ
ഇല്ലില്ല, ഓടില്ല.
ഓടിയ മുട്ട അടിക്കും, ഓടിയ മുട്ട അടിക്കും.
മുട്ടയടിക്കും, ഓടിയ മുട്ടയടിക്കും.
അനക്ക് ഇവരോടൊന്ന് സംസാരിക്കണം, അതിനു വേണ്ടിട്ടാ.
അന്ന് സംസാരിക്ക സംസാരിക്ക.
എന്റെ പൊന്നു മക്കളെ, എന്തിനാണ് എന്റെ മുടി ഇങ്ങനെ?
ഇതെന്താ ചാരിറ്റിയാ?
നിങ്ങൾക്ക് ഇതിലെന്ത്
ഇപ്പൊ പലതും നിങ്ങളോട് പറയും,
ഫോൺ പതിനൊന്ന് വാങ്ങി
ഇതിലെന്ത് സുഖാ നിങ്ങൾക്ക്
ഒലിപ്പിക്കും.
വരുമോ തൃശൂർ ജില്ലാ നാട്ടിക
കിട്ടുന്നത്? ഇതാ
എടാ ഇവ നിക്കണ്ട.
വേദി.
no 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 no
ബോളിട്, no പറയണവരൊക്കെ
പക്ഷെ പോള്
no.
ബോളിട്, നോ പറയണവരൊക്കെ
നോക്ക്, പോള് പോള് നോക്ക്,
എടാ ഇവർക്ക് പോളിടുന്ന അറിയാത്തോണ്ടാ.
ബോളിട്.
എടാ പോള് പറഞ്ഞൊരു സാധനമുണ്ട്,
ആ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും അറിയാം.
സിക്സ്റ്റി സെവനിൽ സെവനിലാ ഉള്ളത്.
അതിപ്പോ അറുപത്തേഴിലുള്ളത്. നിങ്ങൾ പോയിട്ട് അത് മാറ്റ്, എന്നിട്ട് അന്നിയിൽ നിന്ന് രക്ഷിക്ക് പ്ലീസ്. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തുതരാം, ബിരിയാണി മേടിച്ചു തരാം.
ഇവ നാല് ഇവ ചെയ്ത നാല് വട്ടം ചീത്ത വിളിച്ചു.
എടാ അതർ പണിഷ്മെന്റ് തേർട്ടി പെർസെന്റ് ആൾക്കാരെ അതർ പണിഷ്മെന്റ് ഒരു ഫോർട്ടി ഫിഫ്റ്റി ഫോർട്ടീന്റെ മുകളിലെങ്കിലും ആയിരുന്നെങ്കിൽ.
ഫോർട്ടി ആയാലും സമ്മതിക്കോ? ഫോർട്ടി ആയാൽ സമ്മതിക്കോ?
അല്ല ഒരു ഫിഫ്റ്റി.
ആ
ഇല്ല
ഫോർട്ടി ആയാൽ സമ്മതിക്കോ?
മമ്മൂന്റെ മമ്മൂന്റെ കാര്യം നമ്മളാ അങ്ങനെ ആക്കിയത്.
അങ്ങനെ എടുത്തത്, അങ്ങനെ എടുത്തത്.
ആ ആ
എല്ലാവരും ഒന്ന് നാപ്പതാക്കി സഹായിക്ക് പൊന്നു മക്കളെ please.
Bring back Mammu movement പാറിപ്പറക്കുന്ന വെളുത്ത പതാക എന്നാതേ പോൾ പോറന്റ്.
ഒന്ന് നാപ്പതാക്കിത്താ. ഇതെന്താണ് ഈ പെണ്ണുങ്ങ പറയുന്നത്? ഒന്ന് നാപ്പതാക്കിത്താ please.
Bring back Mammu movement. ഇന്നത്തെ പോൾ പോരട്ടെ. ആടാ ഇട ഇട ഇടാ.
എടാ എല്ലാരും ഹെയർ കട്ട് ഇട്.
മമ്മുവിന്റെ പോൾ ഇത് കഴിഞ്ഞിട്ട്
ആ കുറയുന്നുണ്ട് കുറയുന്നുണ്ട്, സാധനം റെഡി ആകുന്നുണ്ട് ആകുന്നുണ്ട് ആകുന്നുണ്ട്.
ഹെയർ കട്ടിടേ.
എല്ലാവരും പോളിൽ പോയിട്ട് ആ മുപ്പത്തിനാലേ ഉള്ളു, ഒന്ന് നാപ്പതാക്കിയ
കൈ മറ്റേ ഹെയർ കട്ട് ഏതാക്ക്
പ്ലീസ്.
ഒരു മിനിറ്റ് സമയം, മുപ്പത് സെക്കൻഡ് സമയം തരുവേ.
മുപ്പത് സെക്കൻഡാ
വൺ ടു
ആ മുപ്പത് സെക്കൻഡ് സമയം തരും.
എറിഞ്ഞോ എറിഞ്ഞോ
ത്രീ ഫോർ.
ത്രീ.
ആയിട്ടില്ല.
അല്ല ഒരു മിനിറ്റ് കൊടുക്കുക, ഒരു മിനിറ്റ് കൊടുക്കുക,
ഒരു മിനിറ്റ് ഒരു
എടുത്തോടാ.
ഒരു മിനിറ്റ് കൊടുക്കുക.
മിനിറ്റ്.
ഇപ്പൊ നിന്റെ രാജേഷിന് തലശ്ശേരി ഒന്നും ഇല്ലേ?
ചാറ്റിൽ അധികം no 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 പറയുന്നുണ്ട്. പക്ഷെ പോള് ഇതായ ഇതാകണ്ട ഇതാക്കാൻ പറ്റില്ല, ഉറപ്പിക്കാൻ പറ്റില്ല.
ഓടാനുള്ള പരിപാടിയാണ്.
ഓടിയ തലയ്ക്ക് അടിച്ചു.
ഞാൻ ഓടാക്കില്ലേ
ഏ ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല, ഓടിയ മുട്ടേനെ
ഓടിയ
ഓടിയ മുട്ടയടിക്കും, പിന്നെ ചാൻസ് ഇല്ല.
ഓടിയ ഷമീറെ ഞാൻ ഉറപ്പ് തരാം, ഞാൻ ഉമ്മ സത്യമായിട്ട് കള പറയൂല. നീ ഇനി ഓടാൻ ശ്രമിച്ചാ ഞാൻ മുട്ട അടിക്കുന്ന പറഞ്ഞാൽ മുട്ട അടിക്കാം. എന്റെ ഉമ്മ സത്യം ഞാൻ എടുത്ത് സേവ് ചെയ്യും.
ആ തീർന്നു.
ആ
ഇതെന്തൊരവസ്ഥയാണ്, എന്തിനാ ഞാൻ പാട്ടെല്ലാം പാടുന്നത്?
അറുപത്തഞ്ച് കൂടി
ടൈം വേസ്റ്റ് എന്നാ, ടൈം വേസ്റ്റ് എന്ന് വെറുതെ സമയം കളയാൻ കഴിയില്ല.
പേഴ്സണേജ് കൂടെ ഇന്ന്
കൂടെ
ആ
അറുപത്തഞ്ചായി.
ഇല്ല അറുപത്തഞ്ച് കൊറേ.
ഇല്ലടാ, അത് ഇതാവൂല, അതിന് എന്തായാലും ആവൂല. ആരും സൂപ്പർ ചാറ്റ് ഇട്ടിട്ടാ എന്തേനു
ആ ചെയ്യില്ലാന്ന് പറഞ്ഞിട്ടായിരിക്കും.
ആ മുട്ട ഷമീർ മുട്ട.
പണിഷ്മെന്റ് എല്ലാവർക്കും ഒരുപോലെയാണ് ഷമീർ.
ഓ
വട്ട വാ വാ
സാരി ഉടുക്കും, ഞാൻ സാരി ഉടുക്കാം, വേണേ ശൂലം കുത്താം.
സാരി സാരി ഓർഡർ ആക്ക് ഷമീറെ. ഇല്ല ഇല്ല, അടുത്ത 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 ലെവലേ അതല്ലോ, ഈ ലെവലാ ഒന്നും നടക്കൂല.
നാവ് കുത്ത പമ്പി
സാരിയെല്ലാം വരാൻ സമയം എടുക്കും. നോക്കി നിൽക്കുന്നത് മുറിക്ക്, നോക്കി നിൽക്കാതെ മുറിക്ക് വാപ്പാ.
പൊളി പൊളി
പവറായി വാ മോനെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മുറിക്കല്ല, ഒരു മിനിറ്റ്
ഇനി ഒരു മിനിറ്റ് ഇല്ല, ഇനി ഒരു മിനിറ്റ് ഇല്ല,
പിടിക്ക പിടിക്ക പിടിക്ക
ഒരു മിനിറ്റ് ഒരു
ഇനി ഒരു മിനിറ്റ് ഇല്ല.
പിടിക്ക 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 പിടിക്കേ പിടിക്കടാ പിടിക്കടാ.
മിനിറ്റ് ഒറ്റ മിനിറ്റ് ഞാൻ ചോദിക്കുന്നുള്ളൂ. എന്റെ ജീവിതത്തിലെ ആ ഒരു മിനിറ്റ് ചോദിക്കുന്നത് താ താ പ്ലീസ്.
ഒരു മിനിറ്റ് നിനക്കില്ല ഷമീറെ, നീ
പിടിക്ക. സൈഡ് എടുത്ത ഒന്നും ആവില്ല ഷമീറ, സൈഡ് എടുത്ത ഒന്നും സംഭവിക്കില്ല. സൈഡ് സൈഡ് രണ്ട് സൈഡ് മമ്മു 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 മമ്മു
ഏത് സൈഡാണ്? ഈ ഒരു സൈഡ് എടുക്കും. മമ്മു അല്ല, മമ്മു തന്നെ ആക്കല്ല, അന്നെ വേറെ എന്തോ വേണേ ആയിക്കോ,
മുട്ട വെട്ട് വെട്ട് വെട്ട്.
പിടിക്ക് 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 പിടിക്ക്.
മമ്മുവിനെ പോലെ ആക്കല്ല എന്റെ മൂട്.
ഇങ്ങനെ ഇങ്ങനെ ആക്കി പിടിക്ക്,
തലമുറിയ തലമുറിയ തലമുറിയ
എടാ പ്ലീസ് എടാ,
Neck tie neck tie
കണ്ണീ കുത്ത്, കണ്ണീ കുത്ത്,
കണ്ണി കൊത്ത്. ഇങ്ങനെ പിടിച്ച, ഇങ്ങനെ പിടിച്ച, ഇങ്ങനെ പിടിച്ച.
neck tie neck tie neck tie neck tie neck tie neck tie
പിടിക്കേ.
ഏ തമാശ കളിക്കല്ലേ, ഇതെന്താ നീ കാണിക്കുന്നത്?
neck tie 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 neck tie
trimmer വെച്ച് മുട്ട അടിടാ.
അല്ലല്ല, ഇല്ലേ ഇല്ലേ front പോവും.
neck tie neck tie neck
അന്റെ
നീ മിണ്ടാണ്ട് അനങ്ങാണ്ടിരുന്നില്ലേ front പോവും.
tie neck tie neck tie neck tie neck tie neck tie neck tie.
അന്റെ താല് വേനെടുക്കണ വിട്.
ഇതെന്താണ്? നീ നീ അനങ്ങാണ്ടിരുന്നിട്ടില്ലെങ്കിൽ നിന്റെ ഫ്രണ്ടിലെ മുടി പോവും. നിനക്ക് മമ്മൂനെ പോലെ ആണോ അതോ ജാസിനെ പോലെ ഒരു മുട്ട പോലെ ആണോ?
തൊപ്പി നാല് എനക്ക് ഇന്റർവ്യൂ അനു ദശാംശം ഒന്ന് രണ്ട് മിനിറ്റ് പപ്പോല.
ജാസിനെ പോലെ ഒരിക്കലും ആവണ്ട.
ആ അങ്ങനെയാണെങ്കിൽ മമ്മൂനെ പോലെ ആകും.
അല്ല മമ്മു ഒരു നരഭോജിയല്ലേ.
ഇത് പിടി.
ഷമീറെ നീ ഇളകല്ല, കണ്ണ് കുത്തു ഇത്
ആ
എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
ഇല്ലെങ്കിൽ തലമ കുത്തു. നിനക്ക്
സൈഡിൽ നിന്ന് എടുക്ക്, സൈഡിൽ നിന്ന്
മിനിറ്റ്.
ഇറങ്ങി നിന്നാ പോരെ, എന്താണ്
എടുക്ക്, സൈഡിൽ നിന്ന് എടുക്ക്.
എന്നാ ഞാൻ ഒരു മിനിറ്റ് മുറിക്കല്ല
ഇല്ല സീനില്ല,
കൈ മാറ്റി ഷമീറെ,
മുറിക്കല്ല.
നീ അനങ്ങിക്കൊണ്ട് ഓക്കെ അനങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
കൈ മുറിയോടാ.
അല്ല അല്ല ഇല്ല
Jassie hair cut
അന്ന്
അനങ്ങുന്നില്ല അനങ്ങുന്നില്ല.
ചെയ്.
അനങ്ങാണ്ടിക്ക്.
ആ ആ ഓക്കെ.
ആ
എടാ എന്നാലും ഒരു രണ്ട് മിനിറ്റ് കൊടുത്താടാ, ഞാൻ എന്റെ മുടിയൊന്ന് എന്നെ കാണട്ടെ,
ഇല്ല ഇല്ല ഇല്ല.
നേരത്തെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞില്ല, ഒരു മിനിറ്റ്.
ഞാൻ അങ്ങനെ ഉണ്ടായതെന്നൊന്ന് കാണട്ടെ. എന്നെ മാറ്.
ആ ഇതെന്തൊരു
എന്തൊരു സുന്ദരൻ ചെക്കനെ ഇവർ കോമാളിയാക്കുന്നത്.
എന്ത് സുമ്മറ് താടി വെള്ളത്തിൽ നിന്ന് പശു നക്കിയതാണ് കാണും നിന്റെ മൂടിയിരിക്കണത്.
ഓ നിന്നെ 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 പോലെ
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, നോക്കി
വെട്ടരിയാതെ
ബംഗ്ലാദേശിലുള്ള എന്റെ ബെസ്റ്റ്
കഴിഞ്ഞില്ലേ?
ആടക്ക് ഇവനെ പോലെ ഒരു തവള മുഖൻ എന്തിനാ എന്നെ ആക്കുന്നേ?
ഫ്രണ്ട് നീലിമ സുൽത്താനക്ക് എം ആർ സെഡ് എല്ലാവരും ഒരു ഹായ് കൊടുക്കാമോ?
താടി വെട്ട് വെട്ട്.
ഇവനെ ഇവനെ പോലെ ആവുന്ന നിന്റെ പേടി.
അതാണ് എന്റെ ഏറ്റവും വലിയ പേടി. അതിലും നല്ല മരിക്കലല്ലേ.
ഡ്രിമ്മർ എടുത്തോളി.
റീപോളോ?
ആ
ഇത് കൊറേ നേരം
ഇതെന്താ
റീപോൾ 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 എന്താക്കിയ നീ?
ആയല്ലാടാ നീ കളി.
റീപോൾ പറയുന്നുണ്ടല്ലോ,
P L S check D M
Cut cut cut.
എന്താ
serious business idea കൂപ്പുകൈ at the underscore Hasan
Repoll repoll
recall പറയുന്നുണ്ടോ? recall
dot A B A.
ഇല്ല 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 ഇല്ല,
repoll repoll
എടാ എന്തിനാണ് ആൾക്കാരെ പിന്നെ പിന്നെ നീ അതെ
അതെന്തോ അതെന്തോ അങ്ങനെ അങ്ങനെയൊന്നുമില്ല,
repoll
ഇങ്ങനെയാണ്
അങ്ങനെയൊന്നുമില്ല, അതൊക്കെ അതൊക്കെ
repoll
എന്ത് ചലഞ്ച് ഇവിടെ നടന്നു കഴിഞ്ഞാലും റീപോൾ
മോശമാണ്. ആ ആ
repoll repoll റീപോൾ.
ചെയ്യണം കേട്ടാ. എന്ത് നടന്നു കഴിഞ്ഞാലും ഇവിടെ ചലഞ്ച് ചെയ്യണം.
അല്ലല്ല, ഓഡിയൻസ് പറഞ്ഞത്, ഓഡിയൻസ് പറഞ്ഞത്, ഓഡിയൻസാ പറഞ്ഞത്, ഓഡിയൻസാ
അല്ല, ആൾക്കാർ പറയുന്നത്, ആൾക്കാർ പറയുന്നത് റീപോൾ റീപോൾ
അല്ലല്ല, ഇനി എന്ത് നടന്നാലും സെക്കൻഡ് ചാൻസ് ഉണ്ട്.
പറഞ്ഞത്, ഓഡിയൻസാ പറഞ്ഞത്,
പിന്നെ
ഇവൻ കാരണമാണ് ഇവിടെ എല്ലാം നടക്കുന്നത്.
ഓഡിയൻസ് പറഞ്ഞല്ലോ. ഓഡിയൻസ് പറഞ്ഞത് കേക്കണ്ടേ?
hair cut അതർ പണിഷ്മെന്റ് എന്താ?
audience പറഞ്ഞത് കേക്കണ്ടടാ തടിയാ.
വേറൊരു പണിഷ്മെന്റ് പറ, വേറൊരു പണിഷ്മെന്റ് നീ സെലക്ട് ചെയ്.
വേറെ എന്തും
അത്ര നിനക്ക് അത്രയും ഹാർഡുള്ള ഒരു പണിഷ്മെന്റ് സെലക്ട് ചെയ്.
വേറെ ഫുഡ് കഴിക്കാം.
എന്നാ ഒരു സ്പൂൺ ഇത് തിന്നോ.
നീ എന്തൊരു നാറി. അങ്ങനെയാണ് നീ
ഒരു സ്പൂണൊന്നും പറ്റൂല.
അല്ല എന്നാ വേണ്ട, വേറെ ഹാർഡായിട്ടുള്ള പണിഷ്മെന്റ് എന്താന്നുള്ളത്
കുരുമുളക് ഈ ഈ ഇതിലുള്ള കുരുമുളക് മൊത്തം ഇതിന്റെ വായിൽ തട്ടണം. വേറെ വഴിയൊന്നുമില്ല ഷമീറ, വേറെ വഴി
അത് തിന്ന് ഇവിടെ നിന്ന്
നീ പറഞ്ഞ
ഇല്ലെങ്കിൽ നീ അല്ലെങ്കിൽ
ഇറക്കാതെ പോയി
കാര്യം എന്താ നോക്കടാ.
നിന്റെ മുടി പോവും, അല്ലെങ്കിൽ നിന്റെ മുടി പോവും.
മുളക് ഒന്നാ എന്നാല്
ഇല്ല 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 ഇല്ല.
മുളകല്ല, ഈ കുരുമുളക് ഇതിന്റെ ഉള്ളിലുള്ള കുരുമുളക് മൊത്തം വായിലേക്ക് എടുത്ത് തട്ടണം, മനസ്സിലാ?
ഇനി അങ്ങനെ എന്നിട്ട് തിന്നണം.
ഇത് നൂറ് ഗ്രാം ഉണ്ട് ഇത്.
അതൊന്നും പറ്റാറില്ല, ഇതിലുള്ള മൊത്തം തട്ടണം വായിലേക്ക്.
Haircut മതി ഷമീറിനെ ഷോക്കായിനു.
ഇല്ല ആ അല്ല
എന്തില്ല, അതാണ് പണിഷ്മെന്റ്.
എടാ അല്ല
ഓക്കെ, കുരുമുളക്
ഞാൻ ചെയ്താ മതി, അത് ചെയ്താ മതി, അത് ചെയ്താ മതി.
ആ
നിക്ക് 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 നിക്ക്. ഇപ്പൊ നിന്നല്ലേ, ഇപ്പൊ നിന്നല്ലേ, വെയിറ്റ് ആക്ക്. ഇത് ആരാ നീ നോക്കട്ടെ, ആൾക്കാരെ ഹെയർകട്ടാന്ന് പറയുന്നെങ്കിൽ നീ ഹെയർകട്ട് തന്നെ ചെയ്യേണ്ടി വരും. കുരുമുളക് ഓക്കെ, ഹെയർ കട്ട് കുരുമുളകും പോൾ ഇടുന്നുണ്ടേ.
M R Z is best മൂന്ന് ഹൃദയമുള്ള
മുനു
പെട്ടെന്ന് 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 ഓട്ടി, പെട്ടെന്ന് ഇത് പെട്ടെന്ന് തീർക്കണം
ചിരിക്കുന്ന മുഖം love from Lakshadweep.
നോക്കിയിട്ട് കാര്യല്ല.
നമുക്ക്.
ആ ഓർമ്മയുണ്ടാടാ മുനു നിന്നെ ആക്കിയത് പോയി.
ഏ നീ ബാക്കിയുള്ളവർക്ക് പണി കിട്ടുമ്പോ നല്ല പണി
ഒന്ന് രക്ഷിക്കടാ മാറി.
ഹെയർ കട്ട് എടാ ഇപ്പോഴും ഹെയർ കട്ട് തന്നെ ആൾക്കാർ പറയുന്നത്.
കൊടുക്കും.
ആടെ പിന്നെ ആടെ പിന്നെ വേറെ ഇതൊന്നുമില്ല.
ഇനി ഇതിന് ഒരു
ഷമീറെ
അയ്യോ
അല്ലല്ല അമ്പത്തിരണ്ട്.
ആ
ബ്രോ എപ്പോ പറഞ്ഞിട്ടു ഞാൻ മുനുനെ ഇപ്പോ മെഗിട്ടു നോക്കൂ.
ആ അല്ല ഇതല്ലേ അല്ല എന്തായാലും കുഴപ്പം തന്നെയല്ല.
Forty seven.
കുറച്ചും കൂടി ഒന്ന്.
മോനെ ഹെയർക്കട്ട് ഒന്നും കൂടി സേഫ് ഇട്ടാ. കുരുമുളക് എന്നെല്ലാം തിന്നാ എന്റെ മൂലം കരിയും. നീ വലിയ ആളാവാൻ നിക്കണ്ട.
പക്ഷെ മുടി മുറിക്കുന്നതിലും നല്ല കുരുമുളക് ഒന്നല്ലേ.
മുടിയാകുമ്പം വളരും. മറ്റത്
ചെറിയ അഞ്ച് ശതമാനം വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ കുരുമുളക് കുരുമുളകാ കുരുമുളകാന്ന് പറയുന്നത് ചാറ്റ് എന്താ ചെയ്യണ്ടേ? പക്ഷെ സ്റ്റിൽ ചാറ്റിൽ കുറെ ആൾ ഹെയർ കട്ട് പറയുന്നുണ്ട്, അതാണ് ഞാൻ ആലോചിക്കുന്നത്.
ഹെയർ കട്ടാണ് വേണ്ടത്.
എന്താ ചെയ്യേണ്ടത് പറ, എന്താ ചെയ്യേണ്ടത്?
Hair cut.
Hair cut
hair cut എന്നാ?
ആ പിന്നെ
ഹെയർക്കട്ടാ ഇവനിക്ക്
Stoppy
hair cut ഇവരല്ലല്ലോ
safe.
shampoo and hair പോഡുക്കൻ
തീരുമാനിക്കില്ല, ഓഡിയൻസ് അല്ലേ.
ആ ഓഡിയൻസ് പറഞ്ഞാടാ ഹെയർ
സ്റ്റോപ്പി ഹാമ്പൻ ഹൈ പോഡുക്കു.
ഇവനേത്
കട്ട്. ഓഡിയൻസ് പറഞ്ഞാടാ ഹെയർ കട്ട്.
അമ്പത്തഞ്ച് ശതമാനം പറയടാ മിന്നു.
ഈ
പത്ത് പെർസെന്റേജ് കൂടുതലാ.
എന്ത്?
എടാ വെറുതെ സമയം വേസ്റ്റ് ആണ്
ആ
എടാ ഈ ലോറി അല്ലല്ലോ തീരുമാനിക്കണ്ട ഹെയർ കട്ടാന്നോ.
ഷമീറ, സമയം സമയം വേസ്റ്റ് ആണ് ഷമീറ.
വെട്ടിക്കോ മോനെ, വെട്ടിക്കോ.
ഷമീറ ഇതൊന്ന്
എടാ പ്ലീസ് ഒരു മിനിറ്റ്
ഒരു
നിക്ക്, ഒന്ന് നിക്ക് മോനെ, ഞാൻ പറയുന്ന
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ സമ്മതിക്കാം
ഞാൻ നിന്നെ കൺവിൻസ് ചെയ്യുന്നവന്,
എടാ എന്റെ ലൈവ് ലാഗാവുന്നു, എന്റെ ലൈവ് ലാഗാവുന്നു, അതുകൊണ്ടാ എന്റെ ലൈവ്
ഞാൻ സമ്മതിക്കാം ഞാൻ സമ്മതിക്കാം സമ്മതിക്കാം ഒരു മിനിറ്റ് ഞാൻ
Sameer Sarkaital
ലാഗാവുന്നു, അതുകൊണ്ടാ പ്ലീസ്.
മുറിക്കാം.
നിന്നെ
ഒരു
Shahrukh Khan look U
convince ചെയ്യുന്നവന്
minute ഒരു ഒരു സെക്കൻഡും കൂടി താ, ഒരു സെക്കൻഡും കൂടി ഞങ്ങൾക്ക് താ പ്ലീസ്.
N B K M.
ഇവന്റെ ഫ്രണ്ട്ഷിപ്പിൽ വീണുവല്ല.
ഞാൻ നിന്നോടൊന്ന് പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കാൻ പറ്റുമോ എനിക്ക്?
ആ പറ, സംസാരിക്കും.
ആരോട്?
വിടറാ ചപ്പാത്തി മുഖ.
ഏ
ആ
എൻ്റെ മുടി മുറിച്ചാൽ എൻ്റെ എല്ലാ ഇതും പോകും. എനിക്ക് ആകെ മുടി മാത്രമേ ഉള്ളൂ. എന്നെ കാണാൻ വലിയ രസമില്ല എന്നുള്ള സത്യം എനിക്കറിയാം.
Haircut.
മുടിയുള്ളതുകൊണ്ട് എനിക്കറിയാം, ഞാൻ പലപ്പോഴും പറയാത്തതാണ്.
അത് നിനക്ക് അറിയാലേ, അത് മതി.
പ്ലീസ് ഇത്
തീരുമാനം
എന്നാലും സൈഡിൽ ഇങ്ങനെ ചെറുതായിട്ട്, ആ ചെറുതായിട്ട് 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 ആ നോക്കാം, അത് അറിയാണ്ട് ഞാൻ ഒന്ന് പിടിച്ചാ ഒന്ന് പിടിച്ചാ.
സൈഡ് ചെറുതായിട്ടാ അറിയൂലല്ലോ, അത് മനസ്സിലാവൂലല്ലോ,
ഇനി നീ എൻ്റെ കൈ ഇനി നീ കൈ ഇങ്ങോട്ടാക്കല്ലേ, കുറേ സമയം ലാഗായി,
മനസ്സിലാവൂലല്ലോ, അല്ല മനസ്സിലാവൂല.
Haircut ആനൽ മമ്മുന്റെ സ്റ്റൈൽ ആശ്വാസമുള്ള മുഖം.
കുറേ സമയം ലാഗായി, അതാ കുറേ എടാ നീ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മനസ്സിലാവൂല,
ഇല്ല, മനസ്സിലാവൂല.
ഇങ്ങനെ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ അല്ല ആ വേണ്ട.
എന്റെ മോനെ കൊറേ സമയമായി നീ എന്നെ ഇതാക്കുന്നു.
പോലെ പോലെ
ആ
Fayaz Ahmed donated നാൽപ്പത് രൂപ through Google Pay.
Nick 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 Nick,
Haircut is in lead for മുപ്പത് minutes. Don't play anymore please.
മമ്മൂനെ പോലെ ആക്കാം.
മമ്മൂനെ പോലെ തന്നെ ആക്കല്ല, സൈഡിൽ നിന്ന് മാത്രമേ മുറിക്കൂന്ന് പറഞ്ഞിട്ടുള്ളൂ.
കവറെടു കവറെടു കവർ.
എടാ സൈഡിൽ നിന്ന് മാത്രമേ മുറിക്കൂന്ന് പറഞ്ഞിട്ടുള്ളൂടാ.
ആ ട്രിമ്മർ എടുക്കോ, ട്രിമ്മർ എടുക്കോ, ട്രിമ്മർ
ട്രിമ്മറാ എടാ മാറി, എടാ തമാശ കളിക്കല്ലേ.
എന്താ തമാശ? സീരിയസാ.
ദോ മുടി കൂടെ വണ്ടൊക്കെ ഓടിപ്പോണ്.
അല്ല, മുമ്പ് മുമ്പോട്ട്
Punishment.
Press ചെയ്ത് മേലോട്ട്, പ്രസ് ചെയ്ത് മേലോട്ട്.
ഒന്ന് എടാ, ഇങ്ങനല്ലാടാ നിങ്ങൾ പറഞ്ഞത്, ഇങ്ങനല്ല പറഞ്ഞ. ആ ചാർജ് തീർന്ന്. ദൈവം എന്റെ കൂടെ, ദൈവം എന്റെ കൂടെ.
ആ എഡിറ്റർ മോളി, എഡിറ്റർ മോളി നോക്ക്, എഡിറ്റർ പുതിയ ട്രിമ്മർ എടുത്ത് കൊടുത്ത.
Shameer ink മുടി മമ്മു പൊളിക്കിയാൽ തൊപ്പി രേക്ഷ്ദം.
ഇവൻ നിന്റെ നല്ലൊരു നല്ലൊരു കൂട്ടുകാരനായിരിക്കും അങ്ങോട്ട്.
ഞാൻ നിന്നെ എത്ര സ്നേഹിച്ചതാടാ.
അയ്യോ എടുത്ത് ഓണാന്നില്ല,
അറിയില്ല അറിയില്ല.
ആ
എടാ ഓണാന്നില്ല.
ഓക്കെ
ആ ആ
ഇതെന്താ എല്ലാ ട്രിമ്മറിനും ചാർജ്?
ഓക്കെ
ഹോ.
കത്രികയുടെ ഇയാളെ മുറി
വെട്ടിക്കള വെട്ടിക്കള.
എടേ കത്രിക, എടാ പ്ലീസ് എടാ, കയ്യിലെടാ പ്ലീസ്.
ഷേവിംഗ് സെറ്റ് വേണോ?
എടാ Punishment കിട്ടിയടാ, അതിനെന്താ?
Please don't T cut.
ഇത് വൃത്തി
ഞാൻ ഇത് കണ്ടിട്ടില്ല ഇതുവരെ.
ഇത് പോരാ, ഇതൊരു വൃത്തികേടായില്ല,
ഇത്
അപ്പുറ സൈഡ് അപ്പുറ സൈഡ്.
വൃത്തികേട.
വൃത്തികേടായിട്ടില്ല.
അല്ല അങ്ങനെയല്ലടാ,
എടാ ഒന്ന് പിടിക്കേ,
എടാ മുറിച്ച് ഏർക്കട്ടായി ഏർക്കട്ടായി ഇനിയില്ല.
ചെറുങ്ങനെ എടുത്തിട്ടുള്ള ഷമീറ ഷമീറ നീ ഇളകിയാ നിന്റെ തല മൊത്തം പോവും, മുടി മൊത്തം പോവും,
ആരുടെ തല?
ഇത് ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി.
മുടി മൊത്തം പോവും.
എടാ മതിയടാ, എടാ മതിയടാ,
അയ്യവ നല്ല കോമാളിയാ,
നല്ല നല്ല വൃത്തിയായിട്ട് ഇപ്പൊ വെട്ടുന്ന.
എടാ മതിയടാ, എടാ മതി മതി മതി
നീ ഇളകിയാ ഇളകിയാ മൊത്തം പോവേ, ഇളകിയാ മൊത്തം
പൂജ്യമാക്ക് പൂജ്യമാക്ക്
മതി.
പോവും.
പൂജ്യമാക്ക്.
എടാ എന്റെ ക- ചെവിയെല്ലാം മുറിയുന്നടാ, വിടടാ. എടാ പ്ലീസ്, എടാ മതിയടാ, മതി മതി മതി.
ഇളകല മോനെ, ഇളകല മോനെ, ഇളകല മോനെ, ഇളകല ഇളകല.
എടാ പൊന്നു മോനെ മതിയടാ,
ഉപ്പ മോനിക്ക് നല്ല ഇല്ല വെട്ടിത്തരാം, ഇളകല.
മതി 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 മതി.
Punishment എല്ലാവർക്കും ഒരു പൽ ആന
എത്ര നല്ല മുടിയായിരുന്നല്ലേ?
അല്ല
മുട്ട ഷമീർ മുട്ട ഷമീർ മുട്ട ഷമീർ മുട്ട ഷമീർ മുട്ട ഷമീർ മുട്ടമണി മുട്ടമണി വിരിഞ്ഞു വരുന്ന കോഴിക്കുഞ്ഞ്.
ആ നല്ല കൂട്ടപ്പന. ഇത് ഇതെല്ലാം എടുത്ത് കവറിലിട്ടെ, അതെല്ലാം എടുത്ത് കവറിലിട്ടെ.
ഏതായാലും കോഴിക്കുഞ്ഞുണ്ട് ഇപ്പൊ.
ആ സൈഡ് നോക്ക്, ആ സൈഡ് നോക്ക്, തിരിഞ്ഞു നോക്ക് ഷമീറെ.
നോക്കട്ടെ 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 നോക്കട്ടെ.
എനിക്ക് കാണാൻ
അടിപൊളി.
Bro enter channel raid A K K U B O
എനിക്കിത് കാണാൻ പറ്റുന്നില്ല.
photo എടുത്ത് കാണിച്ചുതരാം.
please Rakas gamer.
Photo photo ഫോണാ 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 ഫോട്ടോ എടുത്ത് കാണിച്ചുതരാം.
ഓ ഇപ്പം അത്
ഈ വീട്ടിൽ ഏറ്റവും നല്ല മുടി നിനക്കായിരുന്നു. ഞാൻ ഇത്രയും കാലം ഞാൻ പറയാണ്ടുന്നത് നിന്റെ അടിപൊളി മുടിയായിരുന്നു. പക്ഷെ എല്ലാം മൂഞ്ചിടാ ഒന്ന് ഇന്ന് കിട്ടുന്നത്.
സത്യല്ലേ?
Sari order up Shameeri.
ഇപ്പം മമ്മൂനെക്കാട്ടും ഇതിലിവനാണുള്ളത്.
എടാ നായി, ഇതെന്താടാ അയ്യിലെ വിക്രമാ?
ഞാൻ ലോലില്ലേ?
പാവം ചെക്കൻ.
പരിപാടി എന്നോട് ചെയ്തോ.
പാവം ചെക്കൻ.
Cut ചെയ്യാനോ funny punishment.
എടാ പാവടാ, ഓ കഷ്ടപ്പെട്ട് വളർത്തിയ മുടിയാടാ, പാവ, നല്ല മുടിയായിരുന്നു പാവ.
ഓനെ നീ വിളിച്ചോണ്ടല്ലേ, നീ ഓനെ തെറി വിളിച്ചോണ്ടല്ലേ, നീ മണ്ടത്തരം കളിച്ചോണ്ടല്ലേ ഷമീറെ.
പാവം ഷമീർ, ഇങ്ങനെ ഇങ്ങനെ ചെയ്തില്ലല്ലേ?
നീയും ഇതിന് കൂട്ടുന്നടാ.
ഞാൻ ഇല്ല, ഞാൻ ഷമീറിന്റെ കൂടെ വന്നത്. ഷമീറിന്റെ കൂടെ ഞാൻ വീട്ടിൽ നിൽക്കുവാ.
എടാ ഇവന്റെ മുടിയും മുറിക്കടാ.
ഇപ്പൊ കുറച്ച് സമാധാനായി.
തൊപ്പി രേഖ മുട്ടമണി പാവാട on the look പൂവം.
ഷമീർ വീട്ടിലാണത്.
ബുള്ളിങ്ങ എന്ത് ബുള്ളിങ്? ചാറ്റ് ഇനി എല്ലാം നിക്കണ്ട. ഇതെന്താ ചാറ്റ് മൊത്തം അല്ലേ? ഇതെന്താ മോനെ? എന്ത് ആര് പറഞ്ഞത്? ആര് ബോള് വോട്ട് ചെയ്തത് ഹെയർ കട്ട് തൊട്ട്? എനക്ക് ഒരു താല്പര്യം ഉണ്ടായിട്ടില്ല ഇവന്റെ മുടി മുറിക്കാൻ.
Please don't T cut.
കാരണം ഇവൻ അത്രയും മുടി അത്രയും കഷ്ടപ്പെട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എനക്കറിയാം.
സൈഡ്.
എനക്ക് ആഗ്രഹം ഉണ്ടായില്ല ഇങ്ങനെ ഈ അയിലെ വിക്രമിനെ പോലെ ഇവനെ ആക്കണം എന്ന് എനക്ക് ഒരു ആഗ്രഹം ഉണ്ടായില്ല. നിങ്ങളാണ് വോട്ട് ചെയ്യുന്നത് ഫിഫ്റ്റി സിക്സ് പെർസെന്റ് ഹെയർ cut തൊട്ട്, മനസ്സിലായോ? എന്നിട്ട് ഇപ്പൊ എല്ലാം വന്നിട്ടുണ്ടല്ലോ കേട്ടോ മുടി മുറിച്ചേന്.
ഡബിൾ സൈഡ് വെക്കാം.
ആയാലും ഡബ്ല്യു തന്നെ വേണേ. ഞാൻ കാര്യം പറയല, റിലേറ്റീവ് റിലേറ്റീവ് ആയിട്ട് കൊണ്ടാണോ മുട്ട അടിക്കാത്തത്? റിലേറ്റീവ് ആയത് കൊണ്ടാണ്. റിലേറ്റീവ് ഇവൻ എന്റെ റിലേറ്റീവ് ഒന്നല്ല, ഇവൻ എന്റെ ഫ്രണ്ടാന്ന്. എടാ അങ്ങനത്തെ പരിഗണന വെച്ചിട്ടൊന്നല്ല ഞാനിത്. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇതില് ഹെയർ കട്ട് എന്നുള്ളത് ഒരു എയ്റ്റി പെർസെന്റിന്റെ മുകളിലായിരുന്നെങ്കിൽ ഞാൻ മുട്ട അടിപ്പിച്ചേനെ ഉറപ്പായിട്ടും.
ഷമീർ ആരെയും തെറി വിളിച്ചിട്ടില്ല. പാട്ട് പാടിയത് മാത്രം പനിഷ്മെന്റ് കൊടുക്കുന്നത് അനീതി.
ഒരു നയൻറ്റി പെർസെന്റ് ആയിരുന്നെങ്കിൽ, എയ്റ്റി എയ്റ്റി ഫൈവ് ആയിരുന്നെങ്കിൽ ഞാൻ മുട്ട അടിപ്പിച്ചേനെ. നമ്മളില്ലേ കറക്റ്റ് ഫിഫ്റ്റി ഫിഫ്റ്റിയിലല്ല നമ്മൾ നോക്കുന്നത്. കാരണം ഈ ഫിഫ്റ്റി പറഞ്ഞാലും ബാക്കി ഫോർട്ടി ഉള്ള ആൾക്കാരുണ്ടല്ലോ, അവർ മനുഷ്യന്മാരല്ലേ. ഒരു തേർട്ടി പെർസെന്റ് ആൾക്കാർ എതിരുണ്ടെങ്കിൽ പോലും അവരെ വോയിസിനും കൂടി നമ്മൾ വില കൊടുക്കണ്ടേ, മനസ്സിലാവും?
Cut hair fast വെറുതെ ലാഗ് അടിക്കും.
അപ്പൊ കറക്റ്റ് ഫിഫ്റ്റി ഫിഫ്റ്റി നോക്കിയിട്ടല്ല നമ്മൾ വോട്ടിലെ ഇതെടുക്കുന്നത്, മനസ്സിലാവും? ജാസി ഹെയർ കട്ട് നടന്നതാ.
നീ അതേതാ അപൂർവ ആൾക്കാരെ പറയുന്നുള്ളൂ.
ആ എടാ ആരതും കൂടി അല്ല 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 എല്ലായിടത്തും ചെയ്യും,
കാരണം അല്ല, എന്തിന്റെ പേരില് എന്തിന്റെ പേരില് വെറുതെയാ?
ആ ഇവനതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ,
എല്ലാവരും.
ആ എന്താ
പണിഷ്മെന്റ് ആയില്ലല്ലോ, പണിഷ്മെന്റ് ഇല്ലല്ലോ.
ഉണ്ടായാലല്ലേ കാര്യമുള്ളൂ.
ഓ ഇപ്പൊ എല്ലാരും ഒറ്റക്കെട്ടല്ലേ?
ദേഷ്യം കൊണ്ട് തീർക്കരുത്.
പിന്നെ ഞാനാടാ
ഓ നീ മുനുവിന്റെ വെക്കുമ്പോ നീ ഭയങ്കര ആവേശം.
ഇനി അങ്ങോട്ട് എന്താ ആരെന്ത് പണിഷ്മെന്റ്, ആരെന്ത് തെറി വിളിച്ചാലും അല്ലെങ്കിൽ തെറ്റ് ചെയ്താലും പണിഷ്മെന്റ് ആയിട്ട് മുടി മുറിക്കൽ ഇങ്ങനത്തെ എല്ലാം നമുക്ക് ചെയ്യാം.
പിന്നല്ലാണ്ട്
ഓക്കെ, ഇനി അങ്ങോട്ട് ഇത്രയുള്ള പോട്ടെ.
Hair cut personal thing Rambo ബട്ടിഡാഡ P L S.
Nitin vlogs, thank you the forty rupees. Hair cut personal thing Rambo ബുട്ടിടടാ ബുട്ടിടാടേ ഇത് മനസ്സിലായില്ല.
പുട്ടിയിടാനാ കുട്ടിയിടാനാ
ഓക്കെ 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 നീ എന്താ എടേ സങ്കടായ
ഇല്ല, സന്തോഷം സന്തോഷം വരുന്നു.
ഒരു ചവിട്ടും കൂടെ കൂട്.
ഇങ്ങോട്ട് തിരില്ലേ?
ഡബിൾ സൈഡ് ആക്കിയാലോ രണ്ട് സൈഡും?
ഇല്ല, ഇങ്ങനെ നോക്കുമ്പോ അധികം മനസ്സിലാകുന്നില്ലടാ.
പക്ഷെ നീ ഇങ്ങനെ തിരിയുമ്പോ മനസ്സിലാവാ.
ഇങ്ങനെ തിരിയണ്ട. അതെന്താന്നത്? ശരത്തിന്റെ മുഖം പോലെ ആയിനല്ല, റാംബോന്റെ മുഖം പോലെ ആയിനല്ല ഇത്.
ഓ എന്ന് പറഞ്ഞാല് റബ്ബ് പറയടാ.
ചെക്കനെങ്ങനെ വിഷമിപ്പിക്കല്ലേ.
ആദിൽ ഹെയർ കട്ട് എന്തിന്? ആദിൽ എന്ത് ചെയ്തതിന്?
ഇല്ലില്ല, വേറെ കാര്യത്തിനാ.
ആ ഒന്നും ചെയ്തിട്ടില്ല.
നീ അതെ ഇവനിങ്ങനെ കാണുമ്പോ എനിക്ക് വിഷമാണ്.
ഇപ്പുറത്തേക്ക് മുടിയിടാ.
ഇങ്ങോട്ട്
Sinan Regina, thank you forty. Jinson John, thank you for thank you forty. എടാ മുറിഞ്ഞ.
ഇങ്ങോട്ട് വെക്ക്. കൺമശി വെച്ചതാ.
ബംഗ്ലാദേശിലുള്ള എന്റെ ബെസ്റ്റ് ഫ്രണ്ട് നീലിമ സുൽത്താനക്ക് എം ആർ സെഡ് എല്ലാവരും ഒരു ഹായ് കൊടുക്കാമോ?
ബംഗ്ലാദേശിലുള്ള എൻ്റെ best friend Neelima. Hi Neelima, ഹായ്.
ഇപ്പൊ തിരിയുന്നില്ല എടാ. ഓക്കെ ആയോലോ, ശരിയായ? ഇവൻ തൂറി തൂറിയായി.
കാണിച്ചേ കാണിച്ചേ.
ആ ക്യാമറ കാണുമ്പോ എന്തോ പോയ പോലെ തോന്നുന്നുണ്ട്.
കുറച്ചും കൂടെ തേ കുറച്ചും കൂടെ തേച്ചോട്, കുറച്ചും കൂടെ തേക്ക്.
ഇങ്ങോട്ടെ
ആ നിങ്ങ എന്തിനാ എന്നോട് ദ്രോഹം ചെയ്തിട്ട് പിന്നെ സ്നേഹിക്കുന്നെന്നാ?
ഇങ്ങോട്ട് ഇവിടെ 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 ഇവിടെ.
നിനക്കത് മനസ്സിലാകുന്നില്ല.
ഇത് സ്നേഹമൊന്നുമല്ല.
ഏ ഇതെന്താ നോക്കുന്നത്?
അങ്ങോട്ടേക്കായില്ലേ? സോറി.
ആ വലിയ കുഴപ്പമില്ല. T V T V T V T V പൊട്ടിച്ചതിന്റെ പണിഷ്മെന്റ് ആയിട്ട് ഹെയർ കട്ട് ചെയ്യാൻ പറയുന്നുണ്ട്.
ഷമീറിന്റെ മുടി വെട്ടുനാഥ് കനനീതിയ നാൽപ്പത്തിയേഴ് കെ ആൾക്കാരെ നിരാശാക്തൃത്വം ചുവന്ന ഹൃദയം ചുവന്ന ഹൃദയം മുട്ട
ആ
ഏ ഇതെന്താക്കുന്നത്?
മണി മുട്ട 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 ഷമീർ.
എടാ മോത്തം അതെന്നല്ല ആക്കല, പോയി വൃത്തിയാക്കിട്ട് വന്നേ. ഇതെന്താ മോത്തല്ലായിട്ടാ?
ഇതെന്താ നിന്റെ റാംബോന്റെ മുഖം?
നീ ആ മുടി ഇതെല്ലാം വൃത്തിയാക്കി ഇതെന്താന്ന് ഇങ്ങനെ ഇവിടെ എന്റെ ഇവിടെ ഒന്നും ആക്കല്ല പി സിന്റെ അടുത്തൊന്നും.
റാമ്പാക്കിയ റാമ്പാക്കിയതാ, ആ റാമ്പാക്കിയതാ.
ഓ ഇപ്പൊ അങ്ങനെയല്ല ആയി. മുറിക്കുമ്പോ ഇങ്ങനെ ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല.
പിന്നെ ഇവിടെ മൊത്തം ആയി ഇതിന്റെ മുടിയും നിന്റെ തുട്ടും.
എന്റെ മുടിയും മുറിച്ചിട്ട് ഇപ്പൊ നീ എന്നോട് എന്താ ചെയ്യുന്നടാ? മാറി
Jassi hair cut, Jassi hair cut എന്നാണ് സ്പാം ചെയ്യാൻ.
എന്റെ ക്ലാസ്
ഇല്ല, ഞാൻ ഞാൻ
അതാ മുത്തേ ജാസി
ബസ് കാറ്റഡെ ഫുൾ
അല്ല, ഏ
കേർക്കട്ടെ അടുത്ത സ്പാം.
തൊപ്പി.
രണ്ട് ദിവസം സെല്ലോ ടേപ്പും പൊട്ടിച്ച് ഞാൻ നിന്ന് മിണ്ടാണ്ട് നിങ്ങൾ പറയുന്ന പോലെ എല്ലാം ഞാൻ ചെയ്ത രണ്ട് ദിവസം പണിഷ്മെന്റ്.
ഇല്ല, ടി വി പൊട്ടിച്ചതിനാ ഒന്നും പോരാ, സെല്ലോ ടേപ്പ് പൊട്ടിക്കലാണോ ശിക്ഷ?
അല്ല അല്ല, അത് മാത്രല്ല, വേറെ ടിവിന്റെ കാര്യം സെറ്റാക്കിയില്ലേ?
ഏ ഞാൻ ചോദിക്കട്ടെ, സെല്ലോ ടേപ്പ് പൊട്ടിക്കലാണോ ശിക്ഷ? ജാസി എയർ കട്ടൻ ആവണം.
അതും ആക്കിയില്ലേ?
പോളിട് പോളിട് പോളിട്.
എടാ ഷമീറ, നീ ദേഷ്യം.